അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പറയുന്ന വിഷയം ദേഷ്യം നിയന്ത്രിക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന പ്രതിഫലം. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ദേഷ്യം വരുമ്പോൾ അത് പ്രകടിപ്പിക്കാൻ കഴിവുള്ളതോടുകൂടി അതിനെ അടക്കി വെച്ച മനുഷ്യനെ അന്ത്യദിനത്തിൽ അള്ളാഹു തആല വിളിച്ചു പറയും, നിങ്ങൾ ഇഷ്ടമുള്ള ഹൂറില്ലീങ്ങളെ തിരഞ്ഞെടുത്തോളൂ. അതുകൊണ്ട് ദേഷ്യം വരുന്നത് ഇബിലീസിൻ്റെ ഭാഗത്തിൽ നിന്നാണ്. അതിനെ പ്രകടിപ്പിക്കാൻ കഴിവുള്ളതോടുകൂടി അടക്കി വെച്ച മനുഷ്യനിക്ക് അള്ളാഹു തആല നാളെ തരുന്ന പ്രതിഫലമാണ് ദേഷ്യം. അള്ളാഹു നമ്മിൽ നിന്ന് ദൂരീകരിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.